സംസ്ഥാന സർക്കാരിന്റെ കേരള നോളജ് എക്കണോമി മിഷൻ ആരംഭിച്ച ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ ഭാഗമായി ജോബ് സ്റ്റേഷൻ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ചു. അഭ്യസ്തവിദ്യരായ തൊഴിൽ അന്വേഷകർക്ക് വളരെ എളുപ്പത്തിൽ തൊഴിൽ കണ്ടെത്തുന്നതിന് ആവശ്യമായ സഹായം നൽകുക എന്നതാണ് ജോബ് സ്റ്റേഷനിലൂടെ ലക്ഷ്യമിടുന്നത്. കോട്ടയം ജില്ലയിലെ ആദ്യ ജോബ് സ്റ്റേഷനാണ് കാഞ്ഞിരപ്പള്ളിയിൽ ആരംഭിച്ചിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി ബ്ലോക്കിന് കീഴിൽ വരുന്ന നൂറ്റി ഇരുപത്തിയേഴ് വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ലോക്കൽ റിസോഴ്സ് പേഴ്സൺമാർക്കുള്ള ഏകദിന പരിശീലനവും നടന്നു. ബ്ലോക്കിന്റെ പരിധിയിലുള്ള ഏഴ് പഞ്ചായത്തുകളിലും ജോബ് സ്റ്റേഷന്റെ ഭാഗമായി ഫെസിലിറ്റേഷൻ സെന്ററുകൾ ആരംഭിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴിയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പരിധിക്കുള്ളിൽ ഇടത്തില്ല.
ഡിഗ്രികൾ അല്ലെ P G P H D ഒക്കെ കയ്യിൽ വെച്ചുകൊണ്ടും ഇപ്പോഴും ജോലിക്ക് വേണ്ടി വിവിധ സ്ഥലങ്ങളിൽ അലഞ്ഞുകൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വിദേശ രാജ്യങ്ങളിലോട്ട് ജോലി അന്വേഷിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് പിണറായി ഗവൺമെൻറ് രണ്ടാം വാർഷികത്തിൽ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ സഹായത്തോടു കൂടി തന്നെ അവർക്ക് സ്വയം തൊഴിലും അതുപോലെ തന്നെ അവർക്ക് എന്തൊക്കെ ഏതൊക്കെ കമ്പനികളുമായിട്ട് എന്തൊക്കെ ജോലിക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള സഹായത്തിന് വേണ്ടിയാണ് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഇങ്ങനെ ഒരു ജോബ് സ്റ്റേഷൻ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുമുള്ള ഇവിടെ ട്രെയിനിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒന്ന് രണ്ട് സെക്ഷൻ കഴിഞ്ഞു. ഓരോ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അവർ കടന്നു വരുമ്പോൾ അവർക്ക് ചെയ്യേണ്ട മാർഗങ്ങൾ എന്താണ്, അവർക്ക് ഏത് മേഖലയിലോട്ടാണ് കടന്നു പോകേണ്ടത്, അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ വേണ്ടിയാണ് നിങ്ങളെ തിരഞ്ഞെടുത്തേക്കുന്നത്, നിങ്ങൾക്ക് അതിന് വേണ്ടി ട്രെയിനിങ് തരുന്നത്. അങ്ങനെ ഒരു സ്ഥാപനം കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇന്ന് മുതൽ അതിൻ്റെ സെൻ്ററായിട്ട് ഇവിടെ ഉദ്യോഗസ്ഥരിക്കുകയും അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ നാട്ടിലെ അഭ്യസ്ത വിദ്യാർത്ഥികളായ ആൾക്കാർക്ക് ജോലിക്ക് വേണ്ടി അലഞ്ഞു നടക്കാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ സഹായത്തോടു കൂടി, നിങ്ങളുടെ സഹായത്തോടു കൂടി അവർക്ക് ഓരോ മേഖലയിലോട്ടും കടന്നു പോകാനായിട്ടുള്ള സഹായത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സ്റ്റേഷൻ തുറന്നേക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുള്ള യുവതി യുവാക്കൾക്ക് ഇത് ഗുണമായി തീരാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായങ്ങൾ വേണ്ടി വരും. തീർച്ചയായിട്ടും നിങ്ങളതിന് നല്ലതുപോലെ തന്നെ അവരെ സഹായിക്കാനായിട്ട് ജനപ്രതിനിധികൾ ഞങ്ങളും ഒപ്പം ഞങ്ങളോടൊപ്പം തന്നെ നിങ്ങളും ചേരണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ ജയശ്രീ ഗോപിദാസ്, ഷക്കീല നാസർ, അംഗങ്ങളായ T S Krishnakumar, P K Pradeep, K S Emerson, Ratnamma Raveendran, Maggie Joseph, Jubi Ashraf, Anu Shiju, block panchayat secretary Faisal S, joint B D O Siyad T E, extension officer Prashanth C, K K E M D P M Preetha K G, R G S A ജില്ലാ കോർഡിനേറ്റർ സിന്ദൂര സന്തോഷ്, കില ബ്ലോക്ക് കോർഡിനേറ്റർമാരായ റെജിന റഫീഖ്, വിനിത വി ടി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanjirappally.